ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മീൻമുട്ടയുടെ കട്ലറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്ത് അത് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി കൂടി കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് 2 സവാള, ഇടത്തരം സവാളനെ കൊത്തി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് എത്ര പരിഞ്ഞിൽ മീൻ മുട്ട എടുക്കുന്നതിനനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടാം. അതുപോലെ പച്ചമുളക് ഞാൻ ഇത് ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളകാണ് കൊച്ചായിട്ട് അരിഞ്ഞിട്ടെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ച് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ചെറിയൊരു നിറം മാറി വരണം. അത് കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഫസ്റ്റ് ചേർത്താലും കുഴപ്പമില്ല, ഞാനിത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് മൂത്ത് വരുമ്പോഴത്തേക്ക്. ഇത് കഴിഞ്ഞിട്ട് മീൻമുട്ട പുഴുങ്ങിയല്ലേ വെച്ചിരുന്ന മഞ്ഞപ്പൊടിയും ഈ നമ്മളെന്താ പൊരിക്കാൻ ചേർക്കുന്നത് അതെല്ലാം ചേർത്ത് ഉപ്പിട്ട് പുഴുങ്ങിയാണ് വെച്ചിരുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് പൾസ് മോഡിൽ 1-2 പ്രാവശ്യം പൾസ് ചെയ്യുക. നന്നായി കംപ്ലീറ്റ് അരഞ്ഞു പോകരുത്, അതാണ് പൾസ് മോഡ് ഇടാൻ പറഞ്ഞത്. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്തായാലും ഇതിനകത്ത് ഈ പരിഞ്ഞിൽ ഇത് ഉപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തത്. ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ഉപ്പ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇത് പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായി ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായി ഇതായി കഴിഞ്ഞിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഞാൻ ആദ്യം അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. വീണ്ടും ഞാൻ അര ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്തു. നന്നായി മിക്സ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക.
മല്ലിയിലയിട്ട് നന്നായി 3-4 സെക്കൻഡ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. ഇത് എണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ചേർത്താലും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. 2 കോഴിമുട്ട പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ബ്രെഡും നന്നായി പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇനി നോൺ സ്റ്റിക്ക് പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി മീൻമുട്ട മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നന്നായി ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ട് മുട്ടയിലും ഒന്ന് മുക്കി ബ്രെഡിൻ്റെ പൊടിയിലും ഒന്ന് മുക്കിയിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ ഞാൻ എല്ലാ ഇത് മീൻമുട്ട മസാലയും ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടാണ് പിന്നെ ഞാൻ പൊരിക്കുന്നത്. ബ്രെഡിനകത്ത് വേണ്ട മുട്ട ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം റെഡിയാക്കി എടുത്തു. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിരുന്നത്. ഇത് കട്ട്ലറ്റ് റെഡിയായി വന്നപ്പോഴത്തേക്ക് എണ്ണയും ചൂടായി കഴിഞ്ഞ് ഇതേ കട്ട്ലറ്റിൻ്റെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നല്ല ഇത് നമ്മൾ ഈ മീൻ മുട്ട ഒന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചല്ലേ എടുത്തത്. അതല്ലെങ്കിൽ ഇത് മീൻ മുട്ട ഇങ്ങനെ എണ്ണയിലോട്ട് ഇങ്ങനെ പൊട്ടി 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 വരുമായിരുന്നു. ഇത് അങ്ങനെ വരത്തില്ല. നല്ല ടേസ്റ്റുമാണ്. എണ്ണയൊന്നും ഇതിനകത്ത് പിടിക്കത്തുമില്ല ഈ കട്ട്ലറ്റിനകത്ത്.
അങ്ങനെ ഇതേ മീൻ മുട്ട കട്ട്ലറ്റ് റെഡിയായി വരികയാണ്. ഇതേ കണ്ട പൊരിച്ചെടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇനിയൊരു കുറച്ചും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടോ ഇത്? നല്ല സൂപ്പർ കട്ട്ലറ്റാണ് കേട്ടോ, മീൻ മുട്ട കട്ട്ലറ്റ്. മീൻ മുട്ട ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇനി ഒരു പുതിയ വീഡിയോ ആയി വരുന്നതുവരെ നന്ദി, നമസ്കാരം, thank you.